Hello guys, welcome back to our channel. ഇന്ന് ചെറിയൊരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഒരു വീട്ടമ്മ രാവിലെ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എഴുന്നേറ്റ് പാടെ ഞാൻ ചായ വെക്കാനായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ പകുതി ആശ്വാസം. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ച് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അപ്പവും കടലക്കറിയും വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേദിവസം തന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അപ്പം ചൂടോടെ ചൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടലക്കറി ആണെങ്കിലും വെള്ളക്കടലയായിരുന്നു നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് രാവിലെ എല്ലാവർക്കും ഒന്ന് പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്താ കൊച്ചായാലൊക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കടല നമ്മൾ ജസ്റ്റ് വേവിച്ച് വെച്ചിട്ടേ ഉള്ളൂ. പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് വേണം കേട്ടോ അതിനകത്തേക്ക് മസാലയൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് കറി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകണ നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഇതാ എല്ലാവരും ഹെയ്തിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ഹെയ്തിനെ എടുക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പള്ളിയിൽ നമുക്ക് ചെറിയ മോളുടെ birthday ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കുശലൊക്കെ പറഞ്ഞ് താഴെ ഇറങ്ങിയ സമയത്ത് അച്ഛൻ വന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ആ മോളെ വിഷ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പള്ളിമുറ്റത്ത് ഫുള്ള് മാവിൻ്റെ ഇലകൾ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പള്ളിമുറ്റത്ത് വലിയൊരു മാവാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കുശലൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച് അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിട്ടാണോ നമ്മൾ റിട്ടേൺ പോകുന്നത്. അപ്പോൾ പള്ളി കഴിഞ്ഞപ്പോൾ തന്നെ ഹേതിന് നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്ന പാടെ ഹേതിന് ഞാൻ ഉറക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് രാവിലെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ രാവിലെ ഞാൻ ഹേതിനെ ഉറക്കിയിട്ട് വരുമ്പോഴത്തേനും കടലക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളി പോയ സമയത്ത് കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് വന്നപ്പോൾ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ റെഡിയാക്കി വെച്ചുകൊണ്ട് വേഗം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ ഒരു വാഴക്കൊല 2-3 കായൊക്കെ പഴുത്ത് തുടങ്ങിയതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1-2 കായൊക്കെ കിളികൾ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യോടെ വെട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാനും പപ്പയും കൂടെ വാഴക്കൊല വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാരപ്പൂവനാണ് കേട്ടോ അത്. നമ്മൾ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും നമ്മുടെ മൈസൂർ പഴമാണ്, പക്ഷെ അത് ചാരപ്പൂവനാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അത്യാവശ്യം വലിയ കൊലയാണ് കേട്ടോ. തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിയ കൊലയായിരുന്നു. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ചെരിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി പപ്പ ഒരു താങ്ങൊക്കെ കൊടുത്ത് കയറൊക്കെ കെട്ടിയായിരുന്നു കേട്ടോ നിർത്തിയിരുന്നത്. അപ്പോൾ ആദ്യം താങ്ങൊക്കെ അഴിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ കൊലയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നത്.
രണ്ടുമൂന്ന് കായൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കിളി കൊത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊലയൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വാഴപ്പിണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾ ഭാഗമൊക്കെ നല്ലോണം പൊളിച്ച് കളഞ്ഞിട്ട് വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ലെങ്തിൽ തന്നെ വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും രണ്ട് ദിവസം കറി വെക്കാം, പിന്നെ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഴപ്പിണ്ടിയെല്ലാം തോരൻ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കയറി വന്ന് കഴിയുമ്പോൾ അലക്കാൻ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തുണി അലക്കാനുള്ളതൊക്കെ washing മെഷീനകത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കൈ കൊണ്ട് അലക്കാനുണ്ട്, മെഷീനകത്ത് അലക്കാനുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ അലക്കാനുള്ള തുണികളൊക്കെ washing മെഷീനകത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കാനുള്ള തുണിയൊക്കെ മെഷീനകത്തിട്ട് കഴിഞ്ഞപ്പോൾ ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ വേണ്ടി കോവയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുറ്റത്ത് അത്യാവശ്യം നല്ലോണം തന്നെ കോവയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിരുന്നു പറിച്ചിട്ട്. അപ്പോൾ നല്ലോണം കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അധികം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ തോരൻ വെക്കുന്ന സമയത്ത് ചെറിയൊരു പുളിപ്പായിരിക്കും. അപ്പോൾ അധികം പഴുക്കാതെ അതിനകത്ത് കോവയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കോവയ്ക്കൊക്കെ പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ടെറസിലേക്കും അങ്ങോട്ടൊക്കെ നല്ലോണം പന്തലിട്ട് കൊടുത്തുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു തവണ നല്ലോണം ഉണങ്ങിപ്പോയതായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ പിന്നെയും പൊട്ടി തളർത്ത് നല്ലോണം തന്നെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതിനെ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പരിപാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ തന്നെ അത് ഉണ്ടായിക്കോളും. നമ്മൾ കുറച്ച് ഉണങ്ങിപ്പോകാതെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കോവയ്ക്കൊക്കെ പറിച്ചതിന് ശേഷം ഞാൻ അടിച്ചു വാരാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മിറ്റടിച്ച് വാരാൻ. ഇന്ന് നമുക്ക് മിറ്റടിച്ച് വാരാൻ ലേറ്റായിട്ട് ഇറങ്ങിയത്. രാവിലെ പള്ളിയിലൊക്കെ പോയി പിന്നെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മിറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവന്നിപ്പോൾ അധികം ചപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതപ്പോൾ ലേറ്റായത്. കാരണം ഇന്നലെ വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ചപ്പും ചവറൊന്നും ഉണ്ടായിരുന്നില്ല മുറ്റത്തടിച്ച് വാരാൻ. അപ്പോൾ അങ്ങനെ മിറ്റമൊക്കെ രാവിലെ തന്നെ അടിച്ച് വാരി കേട്ടോ. നമ്മളിപ്പോൾ എത്ര ചപ്പില്ലാന്ന് പറഞ്ഞാലും രാവിലെ ഒന്ന് മിറ്റടിച്ച് വാരിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടായിരിക്കും. മിറ്റമൊക്കെ അടിച്ച് വാരി കഴിയാറായപ്പോൾ തന്നെ HAYDHENZZ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്ന് ഉറക്കം കാരണം ഒന്നും കഴിക്കാതെയായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ അമൃതം പൊടിയും കൂടെ കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവന് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടായിരുന്നു അപ്പോൾ അവനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവനിപ്പോൾ നിലവിൽ ആകെ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ കുറുക്കെന്ന് പറയുന്നത്, അമൃതം പൊടി കൂടി ഉണ്ടാക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ കഴിക്കാൻ ഇച്ചിരി മടിയാണ്. അപ്പോൾ ഇതാണെങ്കിൽ അവൻ രാവിലെ കഴിച്ചോളും. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് അവൻ്റെ കൂടെ കുറച്ച് ഇരുന്നിട്ട് വേണം കേട്ടോ ബാക്കി പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ കൊണ്ട് അലക്കാനുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ പള്ളിയിൽ പോയതും അങ്ങനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന് ഫുഡും കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കൈ കൊണ്ട് അലക്കാനുള്ളത് അലക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നല്ല ഡ്രസ്സൊന്നും എന്തായാലും നമുക്ക് washing മെഷീനകത്തിട്ട് അലക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല ഡ്രസ്സുകൾ എന്തായാലും മെഷീനകത്ത് അലക്കാതെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അലക്കിയെടുക്കാറ്. അധികം ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു കേട്ടോ, 2-3 ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ മഴക്കാലം നല്ലോണം കയറിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യാന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം അലക്കി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അലക്കി കയറിയപ്പോൾ തന്നെ മഴ പെയ്തിട്ടും ഉണ്ടായിരുന്നു. കാരണം രാവിലെ തൊട്ട് ഇരുന്നൊരു മൂടലൊക്കെയാണ്, വെയിൽ തെളിഞ്ഞാലും ഒരു ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
അലക്കൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ മെഷീനിലെ തുണിയും വിരിച്ചിടാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണിയൊക്കെ വിരിച്ചിട്ട് കഴിയുമ്പോൾ തിരിച്ച് ഉണങ്ങിയ തുണി കുറേ ഇറക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് കുറേ തുണി വിരിച്ചിടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം തുണികളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണികൾ അലക്കിയ തുണികളൊക്കെ വേഗം വിരിച്ചിട്ടിട്ട് പിന്നെ ഉണങ്ങിയ തുണിയൊക്കെ വേഗം എടുത്തുകൊണ്ട് വന്നിട്ട് മടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈയോടെ തന്നെ വേഗം മടക്കി. അവിടെ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതവിടെ കൂടി കിടക്കും. അപ്പോൾ അതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് വേഗം തന്നെ മടക്കി വെച്ചു കേട്ടോ. കൈ കൊണ്ട് അലക്കിയ തുണിയൊക്കെ ഞാൻ ജസ്റ്റ് മുറ്റത്ത് തന്നെയാണ് കേട്ടോ വിരിച്ചിട്ടത്. നമുക്ക് മെഷീനിൽ നിന്ന് തുണി എടുത്ത് കഴിയുമ്പോൾ ഒരുമിച്ച് മേളിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് ഓർത്തിട്ട് ജസ്റ്റ് വെള്ളം വലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് മുറ്റത്ത് തന്നെ അങ്ങോട്ട് വിരിച്ചിട്ടു കേട്ടോ. അത് മെഷീനിലെ തുണി അലക്കി ഒരു ട്രിപ്പും കൂടെ കഴിയണമായിരുന്നു. അപ്പോൾ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ മേളിൽ നിന്ന് തുണി ഉണങ്ങി ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ പയ്യെ പയ്യെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു തുണി മടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക കേട്ടോ.